പല ഇന്റർനാഷണൽ കമ്പനികൾ കൊളാബറേഷൻ എന്നും പാർട്ട്ണർഷിപ്പ് എന്നും പറഞ്ഞ് മില്യൺ കണക്കിന് സംസാരിച്ച് എന്റെ കമ്പനിയെ ചുരുട്ടിക്കൂട്ടി പോക്കറ്റിലാക്കാൻ ശ്രമിച്ചു നോക്കി.
Such a growth it has got. Unbelievable.
No, I will not sell my company. I will not sell my child, my life.
His prestige.
Ladies and gentlemen, the future is ours. Let's celebrate. എങ്ങനെയുണ്ടായിരുന്നു?
Wow, super presentation, brilliant dad. നീ അതിൽ വീണ് പോയല്ലേ? അച്ഛൻ ലേഡി സെന്റിമെന്റ് കടിച്ചുവിട്ട് എനർജി ഓൺ the target consumers, പെണ്ണുങ്ങളെയൊക്കെ വശത്താക്കി കയ്യിലെടുത്ത കണ്ടില്ലേ?
ആ വേണ്ടടാ, ഈ ബിസിനസ് ട്രിക്ക് നിന്റെ അമ്മയോട് പറഞ്ഞേക്കല്ലേ മക്കളെ.
Excuse me sir. എന്നാ വാടാ, നമുക്കും പോയി രണ്ടെണ്ണം അടിക്കാം. നമുക്ക് ആ വൈൻ ടേസ്റ്റ് ചെയ്താലോ?
അല്ല അഖിൽ, ഇതെന്താ ഇത്ര മെലിഞ്ഞിരിക്കുന്നേ? നീ തോറ്റ വിഷയത്തിന് പാസ്സായോ?
ഏ, ഞാനോ? അതെങ്ങനെ ക്ലിയർ ആവാനാ? ഇവനതൊരു ജോലിയാക്കി മാറ്റിയിരിക്കുക. എന്റെ ആന്റി ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലേ? അങ്കിൾ എന്താ ചെയ്യുന്നത് നോക്ക്. ആ പെണ്ണിനെ ആശ്വസിപ്പിക്കുന്ന കണ്ടില്ലേ? ശ്രദ്ധിച്ചില്ലെങ്കിൽ ആള് കൈവിട്ട് പോകും കേട്ടോ.
ഇതത്ര കാര്യാക്കണ്ട, അഭിനയ മരങ്ങോടൻ.
അയ്യോ ആന്റി, ഇത് നിനക്കറിഞ്ഞൂടെ?
മരം കൂടെന്ന് വെച്ചാ
അതെ, പിള്ളേരോട് ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്.
പെട്ടെന്ന് ഫ്യൂസ് പോവെന്ന്.
അവനാണെങ്കിൽ ഒന്നും അറിയാത്തവനാ. ഇവൻ എട്ട് വയസ്സിൽ എന്താ ചെയ്തെന്ന്.
അയ്യോ ആന്റി, അതൊന്നും പറയാതെ.
പൊയ്ക്കേ, ഇവിടുന്ന് അങ്ങോട്ട് പൊയ്ക്കേ.
I gotta go now. He's waiting. Yeah, bye. Yeah, sure.
Madam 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 hi, I am R R Raghu, head of R and D department. ഞങ്ങളുടെ ഇത് ആദ്യത്തെ അസൈൻമെന്റ് ആണ്. നിങ്ങൾ ജർമ്മനും ഫ്രഞ്ചും സംസാരിക്കുമല്ലോ. ഞങ്ങളുടെ ട്രാൻസ്ലേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് നിങ്ങളുടെ ആവശ്യം വേണ്ടി വന്നേക്കും. നിങ്ങളുടെ ഫോൺ നമ്പർ ഒന്ന് തരുമോ please?
You just keep my company card. Huh? Okay, bye.
Madam madam, നിങ്ങൾ സാരിയിൽ കൂടുതൽ സുന്ദരിയായിരിക്കും. അയ്യോ, ദേ മുളക് ബജ്ജി. മേഡം, നിങ്ങളിത് എന്തിനാ കഴിച്ചത്? അയ്യോ, വെള്ളം കുടി, വെള്ളം കുടി. ആ ആ എന്താ ഈ ചെയ്തത്? നിങ്ങൾ ദിവസം വെള്ളം അടിക്കാറുണ്ടോ? Every day?
എന്താ ഇത്?
എന്താന്നറിയില്ലേ?
എന്നെ തൊണ്ട എരിയുന്നു.
അത് പിന്നെ എരിയത്തില്ലേ? അത് വെള്ളമല്ല, സ്ട്രോങ് വോഡ്ക്കയാണ്. അതും വിത്തൗട്ട് വാട്ടർ. ഇത്രയും പെട്ടെന്ന് കുടിച്ചില്ലേ? എല്ലാം രണ്ടായിട്ട് കാണും ഇനി.
ഡാ, അച്ഛൻ വരുന്നുണ്ടോ നോക്കിയോണേ.
എന്റെ കഷ്ടകാലം, ഇന്ത്യയുടെ അടുത്ത് പാകിസ്ഥാൻ്റെ പോലെ ദൈവം നിന്നെ എൻ്റെ അടുത്ത് കൊണ്ട് വെച്ചല്ലോ. ആ ഹായ്, അതിശയമായിരിക്കുന്നു. നിങ്ങളുടെ പോലുള്ള പെൺകുട്ടികൾക്ക് ജിബ്രാന്റെ കവിതകളോടൊക്കെ താല്പര്യം എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല.
എന്താ നിങ്ങൾക്കും ജിബ്രാനെ ഇഷ്ടമാണോ?
കനലായി എരിയുന്ന ഹൃദയം പിളർന്ന് കൊടുങ്കാട്ടിൽ പായുന്ന കതിരവന്റെ ഒളിയാണ് പ്രണയം.
ഹൃദയം പിളർന്ന് കൊടുങ്കാട്ടിൽ പായുന്ന കതിരവന്റെ ഒളിയാണ് പ്രണയം.
എന്താണടാ അവിടെ ഒരു ഭജന? ഏ,
വെറുതിരിടാ. പ്രണയിക്കുന്ന എല്ലാവരും മനസ്സുകൊണ്ട് കവികളാണ്. ജിബ്രാനെ വായിക്കുന്നവർക്ക് പ്രണയിക്കാതിരിക്കാൻ പറ്റില്ല.
Hi, I'm Anjali.
Hi,
And you are?
എന്നെ പിടിച്ച് വലിക്കാതെ. സോറി.
കണ്ടാലറിയാം നീ എന്നെക്കാട്ടിലും കുടിച്ചിട്ടുണ്ടെന്ന്.
അയ്യോ ഇല്ലില്ല, ഞാൻ കുടിക്കാറില്ല.
ഏത് ആന്റിയോടാടാ നിന്റെ ഈ കത്തി? ഏ, ഞാൻ വിചാരിച്ചത് വയസ്സായ കവയത്രിയായിരിക്കും. ഇത് കൊള്ളാലോ സാധനം.
എന്റെ തലയ്ക്ക് പിടിച്ചു. നിങ്ങളെ രണ്ടായിട്ടാ കാണുന്നത്.
നാലായിട്ട് കാണുന്നെങ്കിലാ പ്രശ്നം.
Madam Anjali, meet mister Akhilesh and Vimal. ഞങ്ങളുടെ എം ഡി രാമചന്ദ്രന്റെ ഇരട്ടക്കുട്ടികളാണിവർ.
Hi. Yeah yes.
Oh, the conjoined twins. പേപ്പറിൽ വായിച്ചിട്ടുണ്ട് ഞാൻ.
ഓ
നിങ്ങൾക്ക് നേരെ നിൽക്കാൻ പോലും കഴിയുന്നില്ല. ഞാൻ വേണമെങ്കിൽ നിങ്ങളെ വീട്ടിൽ കൊണ്ടുവിടട്ടെ?
യാ correct.
വേണ്ട, it's okay.
ഇയാൾക്ക്
ആ രഘു, നിന്നെ അച്ഛൻ വിളിക്കുന്നു.
ഇയാളെ ഓടിക്കുക. ആ വേഗം പോ, അച്ഛൻ വഴക്കുറയും.
Okay, gotta go now. See you some time.
Yeah
Bye bye bye.
hello brother, ഈ ചെറുപ്പത്തിലെ കഥകളിലൊക്കെ നീ വായിച്ചിട്ടില്ലേ?
ഏത്?
മുല്ലപ്പൂമ്പിടിയേറ്റ് കിടക്കും കല്ലിലുമുണ്ടാ ഒരു സൗരഭ്യമൊന്ന്.
ഓ,
അവൾ എന്നെ നോക്കി ചിരിച്ചപ്പോ നീ എന്തിനാടാ കൈയാട്ടിയത്?
നിന്നെ നോക്കിയോ?
യാ, നിന്നെ വേണ്ട എന്നുള്ള ടാറ്റയായിരിക്കും അത്.
ഇടത് വശത്തോട്ട് നോക്കി എന്നെ അട കൈ കാണിച്ചത്.
സമരം ഉടനെ തന്നെ നടത്തണം. യൂണിയന്റെ ആൾക്കാരെ എല്ലാം വിളിക്കും.
നമ്മുടെ ശക്തി കാണിക്കണമെന്നേ.
അതെ അതെ, ആ എല്ലാരും താഴോട്ട് വാ, ആരും ജോലി ചെയ്യണ്ട. ഇനി ഞങ്ങൾ പറഞ്ഞതിന് ശേഷം നിങ്ങളൊക്കെ ജോലി ചെയ്താൽ മതി. യൂണിയനിൽ അംഗമായിട്ടുള്ള ആരും ഇവിടെ ജോലി ചെയ്യാൻ പാടില്ല.
എന്തിനാടാ ഉവ്വ ഇങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്? നമ്മുടെ ഡിമാൻഡ്സ് എല്ലാം അവർ അംഗീകരിക്കുന്നില്ലേ? പിന്നെ എന്തിനാ പട്ടിണി എടുക്കാൻ പോകുന്നത്?
വേറെ ഡിമാൻഡ്സ് ഉണ്ട്.
നമുക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം വേണ്ടി വന്നാൽ പിന്നെ അത് അവർ അംഗീകരിക്കില്ല. ദേ, ഞങ്ങൾക്ക് ഈ സമരത്തിന് താല്പര്യമില്ല.
ആ എല്ലാരും വാ. എന്റെ പ്രിയപ്പെട്ട യൂണിയൻ സഖാക്കളെ, ഈ കമ്പനി ലാഭത്തിലാണെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ എന്തുകൊണ്ടാണ് മാനേജ്മെന്റിനോട് നമ്മുടെ അവകാശങ്ങൾ ചോദിച്ചുകൂടാ?
ഛേ, എന്തൊരു നാറ്റം. എന്നെ എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
അവന്മാരിങ്ങോട്ടാണല്ലോ വരുന്നത്.
എടാ, ഇവര് നമ്മുടെ കമ്പനിക്കെതിരായിട്ടല്ലേ സമരം ചെയ്യുന്നത്?
ഇവരുടെ വേർപാടാ നമ്മുടെ ആഹാരം.
ഇവരെന്തിനാ നീ സപ്പോർട്ട് ചെയ്യുന്നേ?
ഇവരുടെ പ്രശ്നം എന്താണെന്ന് അറിയാൻ വേണ്ടി കുറച്ചേരം നമുക്കിവിടെ ഇരിക്കാം.
പോരാട്ടമാണ്.
നമസ്കാരം, നിങ്ങളുടെ സമരം വിജയിക്കാൻ ആശംസകൾ. അകത്ത് പോയിരിക്കാം.
ഏ, ഇവിടെയോ?
ഓ
അവർക്കുള്ള വിശപ്പിന് നമ്മളെ കൈവച്ചാലോ? ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോടാ?
ആ, അവിടെ ഇരിക്കും.
ഈ മുതലാളിമാർ നമ്മുടെ രക്തം ഊറ്റിയെടുത്ത് കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുന്നു. എനിക്കൊന്നേ ചോദിക്കുവാനുള്ളൂ.
ഞാൻ ഇവർക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തിരിക്കുന്നു. Medical, education allowance, gratuity, bonus, quarters, ഇതെല്ലാം കൊടുത്തിട്ടും സമരം ചെയ്യുന്നു. ഇവന്മാരെന്താ ഇവിടെ എന്നെ നാണം കെടുത്താൻ ഇറങ്ങിയിരിക്കുകയാണോ രണ്ടും കൂടെ?
ഡാഡ്, ഡാഡിന്റെ ഈ വിപ്ലവകാരി പുത്രനെ കൊണ്ട് ഞാൻ തോറ്റു.
വെക്കടാ ഫോൺ.
ഓക്കേ.
സാർ, ഇത് ഇവരുടെ ബുദ്ധിയാണെന്ന് തോന്നുന്നില്ല. വേറെ ഏതോ കമ്പനി ചെയ്യിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്.
ദിനേഷ്, നീ എൻ്റെ കമ്പനി ചീഫാണെന്ന് അറിയിക്കാൻ വേണ്ടിയാണോ കാര്യങ്ങൾ അറിയാതെ ഇങ്ങനെ ഓരോ മണ്ടത്തരങ്ങൾ എന്നോട് പറയുന്നത്?
ഞങ്ങളുടെ ഡിമാൻഡ് അംഗീകരിച്ചേ മതിയാകൂ. ഞങ്ങളുടെ ഡിമാൻഡ് അംഗീകരിച്ചേ മതിയാകൂ. ഞങ്ങളുടെ ഡിമാൻഡ് അംഗീകരിച്ചേ മതിയാകൂ. ഇല്ല, ഞങ്ങൾ പിന്മാറില്ല.
ഏ
ഇല്ല, ഞങ്ങൾ
ദാമു, ഞാനൊന്ന് പോയിട്ട് വരാം.
ആ പോയിട്ട് വാ.
സഞ്ചിക്കാതെ തന്നെ വെക്കടാ, ആരെങ്കിലും കാണും. വിവരമില്ലാത്തവൻ. ആ
എടാ ഭയങ്കര. ആ യാ.
സാറേ, നിങ്ങൾ അവിടേക്ക് വന്ന് രണ്ട് വാക്ക് പറ സാറേ.
അയ്യോ, ഞാൻ
ആ സാറേ എഴുന്നേറ്റ് വന്നേ.
സഖാക്കളെ, ചരിത്രം മാറ്റി എഴുതുവാൻ വേണ്ടി സമരം ചെയ്തേ മതിയാവും.
വേറൊന്നും
നിങ്ങൾ ഈ നിരാഹാര സത്യാഗ്രഹം തുടർന്നു വന്നാൽ നിങ്ങളുടെ അവകാശങ്ങൾ തീർച്ചയായും ലഭിക്കും.
തനിയെ ഒന്നും വരാൻ പോകുന്നില്ല, ഫോൺ ചെയ്താലേ വരൂ. Come on baby, കൊതിയായിട്ട് വയ്യ. ഇനി നോക്കിക്കോ നിരാഹാരം എവിടം വരെ എത്തുമെന്ന്. Please come.
Order
Thank you. One minute ഒന്ന് ഹോൾഡ് ചെയ്യേ.
സാർ, ആയിരത്തി ഇരുന്നൂറ് രൂപ.
ബാലൻസ് ടിപ്പായിട്ട് വെച്ചോ. ഏയ്, സ്പൈസി ലെഗ് വാണ്ട് വൺ കടി. ഏ നോ വേണ്ടേ? അയ്യോ, ആ ഓക്കെ ഓക്കെ. നിങ്ങൾ കേട്ടിട്ടില്ലേ ഒരാളെങ്കിലും പട്ടിണി കിടന്നാ ഈ ലോകത്തെ നശിപ്പിക്കണമെന്ന്? അങ്ങനെ ആരാടാ പറഞ്ഞത്?
നിന്റെ അപ്പൂപ്പൻ.
ഇപ്പോൾ ആശ്വാസമായി.
അതുകൊണ്ടാണ്
വയറിന് നല്ല സുഖമില്ല.
ഓ ലീഡറെ, കക്കൂസിലല്ലേ പോയിന്ന് പറഞ്ഞു, പിന്നെന്താ ഒരു ബിരിയാണി വാസന?
ഞാൻ വല്ലതും കഴിച്ചിട്ട് രണ്ടു ദിവസമായി, ഗ്യാസിന്റെ പ്രോബ്ലം ഉണ്ട്. അതാ.
അല്ലല്ലോ, സ്മെൽ എന്താ സ്ഥലം മാറി വായിന്ന് വരുന്ന? കക്കൂസിലേക്കല്ലേ പോയത്?
ഞാൻ ഞാൻ ഛർദിച്ചു, അതുകൊണ്ടാ.
ഞങ്ങൾക്കൊന്ന് ബാത്റൂമിൽ പോണം. ഞങ്ങൾക്കും പോണം ബാത്റൂമിൽ.
എന്താ ഇത്? എല്ലാവരോടും ഒന്നിച്ചങ്ങനെ ബാത്റൂമിൽ പോകുന്ന?
ആദ്യം നിങ്ങൾക്ക് വന്നു, നിങ്ങൾ പോയിട്ട് വന്നു, ഇനി ഞങ്ങൾക്ക് പോണോന്നേ. വാ വാ വാ.
ഏയ്, ഇതാരാ ഇവിടെ കൊണ്ടുവന്നേ?
പറ്റിച്ചിട്ട് നിന്ന് ചിരിക്കാതെ.
സത്യം പറയടാ. നീയാണോ?
എന്റെ സഖാവ് അയാളെ അടിക്കാതെ ഇങ്ങനെ അടിച്ചാൽ അയാൾ ചത്തുപോകില്ലേ? അയാൾക്ക് ഡയബറ്റീസ് ഉള്ള മനുഷ്യനാ, ചത്തുപോയ സമാധാനം പറയേണ്ടി വരും.
നിരാഹാരത്തിന്റെ ഗതി കണ്ടോ?
ഈ ചിക്കന്റെ കാൽ എന്റെ കയ്യിലുള്ളേ.
കണ്ടില്ലേ നിങ്ങൾ ലീഡർ തല്ലുന്നത്? പോയി ചോദിക്കെന്താന്ന്. പിടിക്ക് പിടിക്ക്, പോയി പിടിച്ച് മാറ്റ്, അല്ലെങ്കിൽ തല്ലി കൊല്ലും.
വാടാ ഇടിയ, നിനക്കെല്ലാം കളിയാ. സമരം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ നിനക്ക്? അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാ.
ഒന്ന് നിർത്തടാ നിന്റെ ഒരു ലെക്ചർ.
പണ്ഡിറ്റ് സാറ് എന്നോടൊരു കാര്യം പറയാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിടിച്ചോണ്ട് പോയ വർക്കേഴ്സിനെ വിടാൻ പറഞ്ഞു. അവരുടെ പേരിൽ കേസ് ചാർജ് ചെയ്യണ്ട, പ്ലീസ്.
ഓക്കെ സാർ, ശരി സാർ. ഡോ, എല്ലാരും ഇറക്കി വിട, റിലീസ് ചെയ്യാൻ ഓർഡർ വന്നു.
വാ വാ, ഇറങ്ങ് ഇറങ്ങ്.
ഞാൻ മുമ്പേ ഒരു ജോലി ഏൽപ്പിച്ചില്ലായിരുന്നു.
എന്ത് ചെയ്യാൻ, ഇവൻ പറഞ്ഞ കേട്ടിട്ട് ഇവന്റെ കൂടെ വന്നതാ. നമുക്ക് ഇത് തന്നെ
ഇതിന് വല്ല ആവശ്യം
നീയൊക്കെ വല്ല പണിയും പോയി നോക്കണം.
ഞാൻ പോയി മുട്ടിക്കാൻ ഇങ്ങോട്ട് വന്നേക്കരുത്. പൊക്കോ പൊക്കോ പൊക്കോ.
സാർ, സാർ എവിടെ ഉള്ളത്? എനിക്കൊന്ന് കാണണമായിരുന്നു.
ഇങ്ങോട്ട് തിരി നോക്ക്, ഇവിടെ.
പ്രൊഡക്ഷൻ രണ്ട് മാസം നിർത്തി വെക്കുന്നല്ലേ എന്നോട് പറഞ്ഞത്. എന്താടാ ആ കാര്യം നീ മറന്നുപോയോ? കാശ് വാങ്ങിയിട്ട് തോന്നിയ ദിവസം കാണിക്കേ.
സാറേ, മാനേജിംഗ് ഡയറക്ടറെ മക്കൾ വന്ന് ആകെപ്പാടെയെല്ലാം കുളവാക്കി, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അടുത്ത പ്രാവശ്യം നമുക്ക് നോക്കാം സാറേ.
ഇത് ചതിയാണ്. എനർജി ഓൺ ഫോർമുല എനിക്ക് തന്നെ വേണം. അതിനാണ് ഞാൻ പണം തന്നത്.
എനിക്ക് കുറച്ച് സമയം താ, ആ ഫോർമുല ഞാൻ തീർച്ചയായിട്ടും കൊണ്ടുതരാം.
നീ എവിടെയൊക്കെയാണ് എന്നെ വലിച്ചോണ്ട് പോകുന്നത്?
Thanks. ഇതെന്തുവാടാ ചത്ത മൃഗങ്ങളുടെ മ്യൂസിയമാ? ഒരു ചീഞ്ഞ നാറ്റമല്ലേ? ഇരിക്കടാ.
അടുത്തത് ഐറ്റം നമ്പർ മുപ്പത്തിനാല്, കന്നഡ സുന്ദരി സരോജാദേവിയുടെ തിരുപ്പനാണിത്. മൂവായിരത്തി നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്, അയ്യായിരം, അയ്യായിരം ഒരു തരം, അയ്യായിരം രണ്ടു തരം, അവിടെ ഒരു അനിയൻ ആറായിരം, ആറായിരം ഒരു തരം,
ഏയ് ഏയ് ഏയ്, ഇതെന്തിനാടാ നിനക്ക്? ഏയ്, നിനക്കെന്തിനാണ് ഈ ലേഡീസ് ഐറ്റം?
പതിനായിരം, പതിനായിരം, പതിനായിരത്തിന് ഉറപ്പിച്ചിരിക്കുന്നു.
കേളവൻ വന്നുകൊണ്ട് രക്ഷപ്പെട്ടു.
അടുത്തത് ഐറ്റം നമ്പർ മുപ്പത്തഞ്ച്, സുബ്രഹ്മണ്യ ഭാരതിയുടെ അപൂർവമായ കാർട്ടൂണാണിത്. അടിമത്വത്തിനെതിരായി അദ്ദേഹം വരച്ച മനോഹരമായ കാർട്ടൂണാണിത്. ഇതിന്റെ അടിസ്ഥാന വില ഇരുപതിനായിരം രൂപയാണ്. ഇരുപതിനായിരത്തി അഞ്ഞൂറ്, ഇരുപത്തിയോരായിരം, ഇരുപത്തോരായിരത്തി അഞ്ഞൂറ്, ഇരുപത്തിരണ്ടായിരം, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയേഴ് അഞ്ഞൂറ്, ഇരുപത്തെട്ടായിരം, ഇരുപത്തി എണ്ണായിരം ഒരു തരം. ഇനി കൂട്ടി വിളിക്കാൻ ആളില്ലേ? ഇരുപത്തിയെട്ടായിരം രണ്ടു തരം ഉറപ്പിക്കാൻ പോകുന്നു. എന്തു പറ്റി? ഇരുപത്തൊൻപതിനായിരം.
എടാ, വേറെ ആരും ചോദിച്ചിട്ടില്ല, നമുക്കാടാ അത്. നീ എന്തിനാ വെറുതെ റേറ്റ് കൂട്ടുന്നത്?
വേണമെങ്കിൽ നീ കയറ്റി പിടിച്ചോ, അത് നിനക്കുള്ളതല്ല.
അതാരുടെ കാർട്ടൂണാണെന്നറിയോ നിനക്ക്?
ഓ യാ, അരക്കുപ്പി അകത്ത് ചെന്നാൽ അരക്കിറുക്കൽ.
അത് മമ്മൂട്ടിയുടെ പാട്ടാടാ, ഇഡിയറ്റ്.
ഓ റിയലി?
ഇരുപത്തൊമ്പതര, മുപ്പതിനായിരം, മുപ്പത്തൊന്നായിരം, മുപ്പത്തിരണ്ടായിരം, മുപ്പത്തിമൂന്നായിരം, മുപ്പത്തിനാലായിരം,
എടാ, എന്റെ കയ്യിൽ മുപ്പത്തിനാലായിരം ഉള്ളൂ, എനിക്ക് വിട്ടേക്കടാ അത്.
ഒരു മത്സരമാകുമ്പോ അതിൽ വിട്ടുവീഴ്ചയ്ക്ക് സ്ഥാനമില്ല.
എടാ,
മുപ്പത്തയ്യായിരം ഒരു തരം, രണ്ടു തരം ഉറപ്പിച്ചിരിക്കുന്നു.
പൈസ തരൂ സാർ.
ഏയ് ഏയ്, അതെന്റെ വാലറ്റാടാ.
നിക്കടാ, എന്നാ ഇതിൽ മുപ്പത്തിനാലായിരം ഉണ്ട്.
Okay sir,
എടാ ദുഷ്ടാ,
ഓക്കെ, ബാക്കിയുള്ള ആയിരം എന്നാ പിടിച്ചോ.
okay okay sir, thank you sir.
Hi
Hi.
Yeah yeah, ഞാൻ വെച്ചോളാം.
ഹായ്.
ആ,
നിങ്ങളിവിടെ എന്നും വരാറുണ്ടോ?
യാ, എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ഐറ്റംസ് ഉണ്ടെങ്കിൽ വരാറുണ്ട്.
Happy birthday.
എന്റെയോ?
ആ, എനിവേസ്, വരുന്ന ബർത്ത്ഡേക്ക് വേണ്ടി എൻ്റെ ഒരു
അങ്ങനെയൊന്നുമില്ല.
യാ, എന്റെ കാശിലാ വാങ്ങിയത്.
സ്മോൾ ഗിഫ്റ്റ്.
പോടാ പിശുക്ക.
ഇഷ്ടമായെന്ന് നോക്ക്.
ഇത് എനിക്ക് വേണ്ടിയാ?
യാ, അയ്യോ, അങ്ങനെ പിടിച്ച് ഞെക്കല്ലേ, സൂക്ഷിച്ച് സൂക്ഷിച്ച്.
എനിക്കിത് നഷ്ടപ്പെട്ടെന്നാ വിചാരിച്ചേ.
ആ പടത്തിലുള്ള ആൾക്ക് ശ്വാസം മുട്ടില്ലേ? എന്നാ ശരി.
ബൈ.
ബൈ.